കേരളം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. mannarkkad താലൂക്കിലെ ഏവരും ഉറ്റുനോക്കുന്ന കുമരംപുത്തൂർ അഞ്ചാം വാർഡ് എടേരത്തിലെ സി പി സ്ഥാനാർത്ഥി റാഫി മൈലങ്കോട്ടിലാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. നമസ്കാരം റാഫി, സ്വാഗതം.
നമസ്കാരം.
എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണം, തെരഞ്ഞെടുപ്പ് ചൂട്?
തെരഞ്ഞെടുപ്പ് പ്രചാരണം എന്ന് പറഞ്ഞാൽ കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്. അഞ്ചാം വാർഡെന്ന് പറഞ്ഞാൽ നമ്മൾ എടേരം പള്ളി മുതൽ അക്കിപ്പാടം ബംഗ്ലാവടി വരെയുള്ള ആ പ്രദേശമാണ് അഞ്ചാം വാർഡ്. ഞാൻ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നതിന് മുന്നേ ഒരു ഘട്ടം പ്രചാരണം പൂർത്തിയാക്കി. ഇപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് വീടുകളൊക്കെ കയറി ഇറങ്ങി. സ്ത്രീകളും എനിക്ക് വേണ്ടിയിട്ട് വീടുകൾ കയറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ജനപങ്കാളിത്തത്തിലും വീടുകൾ കയറിയിട്ടുണ്ടായിരുന്നു.
ഒരു പൊതുപ്രവർത്തകനാണല്ലോ. ഇപ്പോൾ റാഫി എന്ന് പറഞ്ഞാൽ ആർക്കും പരിചയപ്പെടുത്തേണ്ട ഒരു പേരല്ല. ഈ നാട്ടിലെ ഒരു പൊതുപ്രവർത്തകനാണ്. ആദ്യമായിട്ടാണ് ഒരു ജനപ്രതിനിധിയാവാനുള്ള ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത്. അപ്പോൾ അതിൽ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണും?
തീർച്ചയായിട്ടും ജനങ്ങൾ ജനങ്ങളുടെ ഇടയിൽ എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് തന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ഞാനൊരു പ്രവാസിയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് കോവിഡ് കാലം മുതൽ ഇന്ന് വരെ, ഈ ദിവസം വരെ ഞാൻ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. കോവിഡ് സമയത്ത് പല വീടുകളിലും ക്വാറന്റൈനിൽ കഴിയുന്ന ആളുകൾക്കുള്ള ഭക്ഷണം എത്തിച്ചു കൊടുക്കുക, അതുപോലെ പ്രയാസത്തിലെ ആളുകളെ സഹായിക്കുക, അതുപോലെ പൊതു സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ശുചീകരണത്തിനുള്ള മരുന്നുകൾ അടിക്കുക, അണുനശീകരണം നടത്തുക, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. അതിൻ്റെ ഇടക്കാണ് നമ്മളെ പയ്യനട റോഡുമായി ബന്ധപ്പെട്ട് കാലങ്ങളായിട്ട് ആ റോഡ് അങ്ങനെ കടക്ക് കടന്നു. കുറേ നമ്മളൊരു ഉപവാസ സമരമൊക്കെ നടത്തിയ കോവിഡിൻ്റെ കാലത്ത് തന്നെയാണ്. അതിനുശേഷം പിന്നെ ഒരു നിരാഹാര സമരത്തിൽ സമരം സംഘ നടത്തി. അതിന് പിന്തുണ അണി അറിയിച്ച് ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം പിന്നെ നിരന്തരമായ നാടിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ തന്നെയായിരുന്നു.
താങ്കൾക്ക് എതിർ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് തന്നെ യു ഡി എഫിലെ രണ്ട് തവണ ജനപ്രതിനിധിയായ ഒരു കരുത്തനായ സ്ഥാനാർത്ഥി എന്ന് അവർ വിശേഷിപ്പിക്കപ്പെടുന്ന ആളാണ്. അതിനെ എങ്ങനെ അതിജീവിക്കും?
തീർച്ചയായിട്ടും എനിക്ക് ജനങ്ങളിൽ നല്ല പ്രതീക്ഷയുണ്ട്. കാരണം എന്നെ പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ളത് പാർട്ടിയുടെ വിശ്വാസം കൊണ്ട് തന്നെയാണ്. ജനങ്ങളുടെ ഇടയിൽ ഇന്നും ഇന്നലെയും പ്രവർത്തിക്കാൻ തുടങ്ങിയ ആളല്ല.
അഥവാ ഈ പ്രദേശത്ത് തന്നെ മുഖ്യമന്ത്രിയുടെ ചികിത്സാ സഹായം ഇരുപത് ലക്ഷം രൂപയോളമാണ് ഞാൻ തിരുവനന്തപുരത്ത് പോയിട്ട് നേരിട്ടും പാർട്ടി മുഖാന്തരമായിട്ടൊക്കെ നമ്മൾ വാങ്ങിക്കൊടുത്തിട്ടുള്ളത്. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ എനിക്കുണ്ട്. അതുപോലെ സ്കൂളിൽ ഞാൻ പയ്യനാട് ജി എൽ പി സ്കൂളിലെ പി ടി എ പ്രസിഡൻ്റാണ്. ഞാനും കൃഷ്ണകുമാർ മാഷും ഏകദേശം ഹെഡ് മാസ്റ്റർ മാസ്റ്ററായ കൃഷ്ണകുമാർ മാഷും ഒരേ ടൈമിലാണ് ആ സ്കൂളിലേക്ക് എത്തുന്നത്. മാഷ് ഹെഡ് മാസ്റ്ററായിട്ടും ഞാൻ പി ടി എ പ്രസിഡൻ്റായിട്ടും അങ്ങനെ ഞങ്ങളൊക്കെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചിട്ടാണ് നമ്മളെ നാട്ടുകാരുടെയും അതുപോലെ മാധ്യമപ്രവർത്തകരുടെയും ഈ നാട്ടിലെ എല്ലാവരുടെയും അതിൽ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തടക്കം നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ആ കളിസ്ഥലം വാങ്ങിയിട്ടുള്ളത്. ആ സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി സ്ക്രാപ്പ് ശേഖരണം അടക്കം ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഞായറാഴ്ചകളിൽ ഒഴിവില്ലാത്ത സമയങ്ങൾ അങ്ങനെ ചെയ്ത് സ്ക്രാപ്പ് ശേഖരണത്തിന് ഞാൻ ഇവിടുത്തെ വാർഡ് മെമ്പറായ അജിത്തിനെയും കൂട്ടിയിട്ട് ഇറങ്ങും. അജിത്തും ഇപ്പോഴത്തെ വാർഡ് മെമ്പർ അജിത്തും നല്ല പ്രവർത്തനമാണ് ഈ വാർഡിൽ കാഴ്ച വെച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ലൈഫിൽ ഏറ്റവും കൂടുതൽ വീടുകൾ കിട്ടിയൊരു വാർഡായിരിക്കും നാലാം വാർഡ്. അജിത്തിൻ്റെ എല്ലാ കാര്യത്തിനും ഞാൻ കൂടെ നിന്നിട്ടുണ്ട്. അജിത്തും തന്നെ എൻ്റെ എനിക്ക് എന്നെ എനിക്ക് വേണ്ടിയിട്ട് കൂടെ നിൽക്കുന്നുണ്ട്. അതുപോലെ മറ്റുള്ള പ്രവർത്തനങ്ങൾ ആളുകൾക്ക് എന്താവശ്യം വന്നാലും ഞാൻ ഓടിയെത്താറുണ്ട്. അതുപോലെ ഓക്സിജൻ സിലിണ്ടർ വേണം പറഞ്ഞ് വിളിച്ചാലും ഞാൻ കൊണ്ടുപോയി കൊടുക്കും. വീൽ ചെയർ, അങ്ങനെ ഒരു മനുഷ്യന് ജീവിതത്തിൽ എന്തെല്ലാം ആവശ്യങ്ങളുമായിട്ട് എന്നെ ബന്ധപ്പെടുന്നുണ്ടോ അതിനൊക്കെ ഞാൻ ഓടിയെത്താറുണ്ട്. എപ്പോൾ വിളിച്ചാലും ഞാൻ ചെല്ലാറുണ്ട്. അപ്പോൾ എന്തായാലും ജനങ്ങളിൽ എനിക്കൊരു പ്രതീക്ഷ ഉണ്ട്. എന്താ വെച്ചാൽ ജനങ്ങളിലേക്ക് ഇന്നും ഇന്നലെ ഇറങ്ങിയ ഒരാളല്ല. കുട്ടികൾക്ക് ഞാൻ സ്കൂളിൽ പി ടി എ പ്രസിഡൻ്റായപ്പോൾ കൊടുത്ത വാക്കുകളൊക്കെ പാലിച്ചൊരു പി ടി എ പ്രസിഡൻ്റാണ്. അത് ജനങ്ങൾക്കും ഞാൻ കൊടുക്കുന്ന വാക്കുകൾ പാലിക്കുമെന്ന് നൂറ് ശതമാനം വിശ്വാസം എനിക്കുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ സ്കൂളിന് ബസ്. ബസ്സിന് വേണ്ടി ഞാൻ നമ്മുടെ സി പി ഐൻ്റെ സമ്മേളനം നടക്കുമ്പോൾ അവിടെ നമ്മൾ നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. എങ്കിലും വീണ്ടും ഞാൻ തിരുവനന്തപുരത്ത് രണ്ട് പ്രാവശ്യം പോയി പി പി സുനീർ എം പിയെ കണ്ട് അതിലേക്ക് ഇരുപത്തിനാല് ലക്ഷം രൂപ പാസ്സാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഫുള്ള് പേപ്പർ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇലക്ഷൻ്റെ പെരുമാറ്റച്ചട്ടം കാരണമാണ് ഇപ്പോൾ അത് റോട്ടിലിറങ്ങാത്തത്. അത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇപ്പോൾ ഈ ഇലക്ഷൻ കഴിഞ്ഞോടുകൂടെ ബസ് നമുക്ക് അതിൻ്റെ ഒരു ഉദ്ഘാടനം വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്കൂളിന് വേണ്ടിയിട്ട് ഇവിടെ വർണ്ണക്കൂടാരം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് അതിൻ്റെ പാർക്കിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് സി പി ഐൻ്റെ കമ്മ്യൂണിസ്റ്റ് അഥവാ എൽ ഡി എഫിൻ്റെ ഒരു മന്ത്രി ആയ നമ്മളെ ജി ആർ അനിൽ സാറാണത് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഞാൻ നൂറ് ശതമാനം അതിൻ്റെ പിന്നാലെ പോകുന്ന ഒരു വ്യക്തിയാണ്. ഒരു ലാഭം പോലും ഞാൻ ഒരു മനുഷ്യൻ്റെ അടുത്തുനിന്ന് ഒരു കാൽച്ചായ പോലും ഞാൻ പ്രതീക്ഷിക്കാതെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളത്. എന്തായാലും എനിക്കൊരു വിശ്വാസമുണ്ട്, ജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ജനങ്ങൾ വിലയിരുത്തട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
ഇനി ഈ തെരഞ്ഞെടുപ്പിൽ റാഫി ജയിച്ച് പഞ്ചായത്ത് അംഗമാവുകയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും ആ വാർഡിന് വേണ്ടിയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഉദ്ദേശിക്കുന്നത് ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പള്ളിക്കുന്നത്തിലേക്കൊരു വഴിയുണ്ട്, നമ്മുടെ കുളർമുണ്ടയിൽ നിന്ന് പള്ളിക്കുന്ന ആ റോഡ് പള്ളിക്കുന്നത്തിലേക്ക് ബന്ധിപ്പിക്കുക. അതുപോലെ നമ്മുടെ ഈ പ്രദേശത്ത് കോളേജ് മുതൽ മൈലാമ്പാടം വരെ നോക്കുകയാണെങ്കിൽ ഒരു കളിസ്ഥലമില്ല. അപ്പോൾ ഈ അക്കിപ്പാടം കുളർമുണ്ടേൻ്റെ ഇടയിലായിട്ട് ഒരു പത്ത് സെൻറ്റോ പതിനഞ്ച് സെൻറ്റോ ഇരുപത് സെൻറ്റോ സ്ഥലം കിട്ടുകയാണെങ്കിൽ അത് വാങ്ങി കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് കഴിവുള്ള ഫുട്ബോൾ കളിക്കാരും മറ്റുള്ള കളിക്കാരൊക്കെ ഉള്ള ഒരു പ്രദേശമാണ് നമ്മുടെ ഈ പ്രദേശം. അവർക്ക് കളിസ്ഥലം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ അക്കിപ്പാടം സെൻറ്ററിൽ, കുളർമുണ്ട സെൻറ്ററിൽ ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിക്കുക. അതിനുള്ളൊരു പ്രാരംഭ ജോലി എന്ന രീതിയിൽ നമ്മളത് പേപ്പർ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉള്ളത് സ്ത്രീകൾക്കുള്ള സ്വയം തൊഴിലാണ്. അത് കരുതിയിട്ടുള്ളത് നമ്മളെ കുളർമുണ്ട അംഗൻവാടി ബ്ലോക്ക് പ്രസിഡന്റ് പ്രീത ചേച്ചി ഫണ്ട് വെച്ചിട്ടത് ഇപ്പം നിലവിൽ അതിൻ്റെ കുറ്റി അടിക്കൽ ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് തീരുന്ന മുറക്ക് നമുക്ക് മുകളിലെ ഒരു സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം കൂടി സ്ഥാപിക്കുക. അതുപോലെ വയോജനങ്ങൾക്കും കുട്ടികൾക്കും ഒരു പാർക്ക്, പൊതു പാർക്ക് നിർമ്മിക്കുക. അതുപോലെ മറ്റുള്ള ഈ ആളുകൾക്ക് ഇപ്പോൾ നിരന്തരം എന്നെ സമീപിക്കാറുള്ളത് അധികം ആൾക്കാരും ഒരു ജീവകാരുണ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ട് ഓക്സിജൻ സിലിണ്ടർ അല്ലെങ്കിൽ വീൽ ചെയർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രദേശത്ത് തന്നെ ഒരു ഓഫീസ് വെച്ചിട്ട് അതിൽ ആളുകളുടെ സഹായത്തോടെ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്.
പതിറ്റാണ്ടുകളായിട്ട് യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്താണ് കുമരംപുത്തൂർ പഞ്ചായത്ത്. ഇത്തവണ ഇടതുപക്ഷം കോട്ട പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മത്സര രംഗത്തുള്ളത്. അപ്പോൾ പഞ്ചായത്തിന് ഉള്ള ഒരു വികസന മുരടിപ്പ് എങ്ങനെയാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്?
തീർച്ചയായിട്ടും മുപ്പത് വർഷത്തോ കാലമായി മുപ്പത് വർഷക്കാലമായി നമ്മുടെ കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. അതിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിലവിൽ സാഹചര്യത്തിലുണ്ട്, നിലവിലെ സാഹചര്യത്തിലുണ്ട്. കാരണം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൂറ് ദിനം പൂർത്തിയായിട്ടില്ല. പല പഞ്ചായത്തുകളിലും നൂറ് ദിനം പൂർത്തിയാകുമ്പോൾ നമ്മുടെ കുമരംപുത്തൂർ പഞ്ചായത്തിൽ അതിൻ്റെ കാര്യത്തിൽ പിറകോട്ട് തന്നെയാണ്. ജനങ്ങൾക്ക് അർഹതപ്പെട്ട സർക്കാർ തരുന്ന സഹായങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് നല്ല എല്ലാ ഇടതുപക്ഷം എന്ന രീതിയിൽ എല്ലാ ആളുകളും ഒരുമിച്ച് നിന്ന്, എൻ്റെ അറിവിൽ ഇങ്ങനൊരു ഐക്യത്തോടെ മത്സരിക്കുന്ന ഒരു പഞ്ചായത്ത് വേറെ കേരളത്തിലുണ്ടാവില്ല. അത്രയും ഐക്യത്തിലാണ് എൽ ഡി എഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടപ്പെട്ട കാര്യങ്ങൾ, അർഹതപ്പെട്ട കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിനും ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ തീർച്ചയായിട്ടും ഈ പ്രാവശ്യം കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പിടിച്ചെടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നാട്ടിൽ പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ കാട് ഇപ്പോൾ നമ്മളെ നിങ്ങൾക്കറിയാം, പയ്യനാട് റോഡിൻ്റെ രണ്ട് സൈഡും കാട് പിടിച്ച് കിടക്കുകയാണ്. ഞാനിതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തിയിട്ട് അത് വെട്ട വെട്ടുവാനുള്ളൊരു ഇതില്ല, അങ്ങനെയുള്ളൊരു ഓപ്ഷൻ ഇല്ല എന്ന് അവർ പറഞ്ഞു. പക്ഷേ ഞാൻ പിന്നെ അതിൽ നിന്നില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊന്ന് ഒരാളെ കൂലി കൂട്ടിയിട്ട് കുറച്ചൊക്കെ വെട്ടിയെങ്കിലും അപ്പോൾ അത് കാശിന് ചിലവാണ്. സാധാരണ ഞാനൊരു കൂലിപ്പണിക്കാരനാണ്. ഞാൻ അധ്വാനിച്ച് നിത്യതൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ എന്ത് കാട്ടി, ഈ കാട് രണ്ട് സൈഡിലും സ്കൂൾ, ഞാൻ പി ടി എ പ്രസിഡൻ്റാണ്. അപ്പോൾ സ്കൂളത്തെ കുട്ടികളുമായി ബന്ധപ്പെട്ട് പോകുന്ന പ്രദേശത്ത് ആ രണ്ട് സൈഡും കാട് വെട്ടുന്നതിനും അതുപോലെ അതിന് എല്ലാം മരുന്നടിച്ച് അത് ഉണക്കുന്ന പുല്ല് ഉണക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോവിഡിൻ്റെ ടൈമിലുള്ള ആ പ്രവർത്തനങ്ങൾ, പിന്നെ സമൂഹത്തിലെ ഒരുപാട് രോഗികളുണ്ട്, അവർക്ക് സർക്കാരത്തിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ. ചില ആളുകൾ പറച്ചിലുണ്ട്, ഞങ്ങൾക്ക് പെൻഷനും കിട്ടുന്നില്ല, റേഷൻ അങ്ങനെ. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ആ പെൻഷൻ കിട്ടുന്നതിന് എന്താണ് അവർക്ക് തടസ്സം എന്ന് നോക്കിയിട്ട് അർഹതപ്പെട്ട ആളുകളാണെങ്കിൽ അവർക്ക് പെൻഷൻ വാങ്ങിക്കൊടുക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നിരന്തരം പഞ്ചായത്തുകളും അല്ലെങ്കിൽ മറ്റുള്ള വേറെ എവിടെ പോകുന്ന വെച്ചാൽ അവിടെയൊക്കെ പോയിട്ട് നിത്യവും ഒരു ദിവസം പോലും ഞാൻ ജനങ്ങളുമായി ഇടപഴകാത്ത ഒരു പ്രശ്നം ഇല്ല എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം എല്ലാ ദിവസവും എനിക്ക് ഒന്നല്ലെങ്കിൽ ഒന്ന് ഒരു മെമ്പർ ആണ് അല്ലെങ്കിലും ഒരു മെമ്പറിനേക്കാളും കൂടുതൽ വിളി വരുന്ന ഒരു ആളാണ് ഞാൻ.
ഞങ്ങളിവിടെ വരുമ്പോൾ ഇവിടുത്തെ അമ്മമാരൊക്കെ വന്നിട്ട് റാഫിയെ മോനെ എന്ന് വിളിക്കുന്നതും റാഫി അമ്മയെ എന്നൊക്കെ വിളിക്കുന്നത് കണ്ടു. എന്താണ് ആ ഒരു സാഹചര്യം?
ആ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ അഭയം സ്ഥാപിച്ച മുതൽ ഇവരെ ഇതൊരു അഭയം തന്നെയാണ്. ഇതിൻ്റെ പേര് ഇതുപോലെ തന്നെയാണ്, ഇതൊരു അഭയമാണ്. പാവപ്പെട്ട ആളുകൾക്ക് ആശ്രയിക്കാവുന്ന അമ്മമാർ ധാരാളമുള്ളൊരു സ്ഥലമാണ് ഈ അഭയം. ബഷീർ മാഷും ടീച്ചർ, നമ്മുടെ ആസനത്തെ ടീച്ചറാണ് ഇതിൻ്റെ നടത്തിപ്പുകാർ. അവരാണ് ശരിക്കും ഇത് ഒരു ഇത്രയും പ്രായമായ ആളുകളെ അവർ കെയർ ചെയ്ത് കൊണ്ടുപോകുന്ന അവരെ നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. പക്ഷേ ഞാനിവിടെ എന്ത് കാര്യം പറഞ്ഞാലും, ഇപ്പോൾ ഒരു ബിരിയാണി ചലഞ്ചാണെങ്കിലും മറ്റുള്ള എവിടെ ചലഞ്ച് ഉണ്ടെങ്കിലും ഞാൻ ഈ അഭയത്തിലേക്ക് എവിടുന്നേലും ഭക്ഷണം എത്തിക്കേണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ ആരെങ്കിലും സാമ്പത്തികമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ എന്നെ വിളിച്ച് പറഞ്ഞാൽ ഞാൻ പറയും അത് അഭയത്തിൽ കൊടുത്താൽ മതി, അവിടെ അമ്മമാരുണ്ട്. അപ്പോൾ അവരെ മകനെ പോലെ, അവരെന്നെ മകനെ പോലെ കരുതുന്നു, ഞാൻ അവരെ അമ്മയെ പോലെ കരുതുന്നു. എല്ലാ കാര്യത്തിനും ഓടി വരാറുണ്ട്. ബഷീർ മാഷ് വിളിച്ചാലും ടീച്ചർ വിളിച്ചാലും എവിടെയാണെങ്കിലും ഞാൻ ഒരു അതും സമയം ഇതാക്കാതെ ഓടി ഏത് ആ സമയത്ത് ഓടിയെത്തുന്ന ഒരു ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുമായി എനിക്ക് നല്ലൊരു ബന്ധമാണുള്ളത്. ഈ അഭയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ അന്തേവാസികളായ പാവപ്പെട്ട ഒരുപാട് അമ്മമാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ സഹായിക്കുന്നതൊക്കെ ഇവിടുത്തെ ബഷീർ മാഷും ടീച്ചറും അതുപോലെ ഇവിടെയുള്ള ഇവർക്ക് ഭക്ഷണം വെക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവർ അവരൊക്കെ ഉണ്ട്. ഇതിൻ്റെ അതിൻ്റെയൊക്കെ ഒപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം എന്താണെന്നതൊക്കെ അവർക്ക് ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
റാഫി നമ്മളെ യഥാർത്ഥത്തിൽ യുവത്വത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് തന്നെ കണക്കാക്കാം. അതായത് പ്രത്യേകിച്ച് ഈ ചെറുപ്പകാലത്ത് തന്നെ വളരെ കൂടുതൽ കാലം ദുബായി പോയി അവിടെ നിന്ന് കുറേ കാലം ജോലി ചെയ്ത് അത്യാവശ്യം വീട് നോക്കി വീട്ടിലൊരു വീടുണ്ടാക്കി തൊട്ടടുത്ത വീട്ടിലെ തന്നെയാണ്. മാത്രമല്ല അഞ്ചാറ് ഭാഷ അറിയാവന്. ഈ ഭാഷയൊക്കെ പഠിച്ച് ഇപ്പോൾ വളരെ മാതൃകാപരമായ ഒരു സാമൂഹ്യ സേവനം നടത്തുന്ന കുട്ടിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളിൻ്റെ കാര്യത്തിൽ, സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റ് അല്ലേ നീ? ആ പി ടി എ പ്രസിഡൻ്റാണ്. പ്രസിഡൻ്റായി തന്നെ അവിടെ ഒരു കളിസ്ഥലം ഉണ്ടാക്കാൻ കഴിഞ്ഞു. മാത്രമല്ല അവിടെ ഒരു പിന്നെ ഈ നമ്മൾക്ക് കുട്ടികൾക്ക് വിനോദ ഗണിത കേന്ദ്രം നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ തന്നെ ഇപ്പോൾ അത് അവൻ്റെ കുട്ടികളൊക്കെ തന്നെ ഇവിടെ വന്നിട്ട് അവൻ്റെ അനിയത്തികളും മറ്റൊക്കെ തന്നെ നമ്മൾ അടുത്ത് വന്നിട്ട് കണക്കിൻ്റെ കാര്യത്തിലൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഇതുണ്ടായിട്ടുണ്ട് ആ കുട്ടികൾക്കൊക്കെ. അപ്പോൾ എന്തായാലും ഷാഫി നമ്മുടെ നാട്ടിന് ഒന്നായിട്ട് ഒരു ഉപകാരപ്രദമായ രീതിയിൽ വരും എന്നാണ് നമ്മളെ അഭിപ്രായം നടത്തുക. ഇതുവരെയുള്ള അവൻ്റെ രാഷ്ട്രീയ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾ അത് അവനെ എന്തായാലും വിജയിപ്പിക്കാനും അത് സമൂഹത്തിന് ഒന്നായിട്ട് ഉപകാരപ്രദമാവാനും പറ്റുന്ന രീതിയിലാവും എന്ന് ഉള്ളതിന് എനിക്ക് സംശയമൊന്നുമില്ല. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
ഷാഫി തന്നെ ആഗ്രഹിക്കുന്നത്.
ഏ
ഷാഫി തന്നെ ആഗ്രഹിക്കുന്നത് അപ്പോൾ ഈ ഭാഗം.
ഷാഫി തന്നെ വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതെന്തായാലും നമ്മളെ നാട്ടിനും നമ്മളെ പഞ്ചായത്തിനും ഒരു മാതൃകാപരമായൊരു പഞ്ചായത്ത് തന്നെ ഉണ്ടാക്കാൻ ഷാഫിയുടെ സാന്നിധ്യം ആ ആ പഞ്ചായത്തിലുണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്.